നമസ്കാരം. ദേ കണ്ടോ, തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് നിന്ന ആലിന്റെ ഒരു ചില്ലയാണ് ഇത്. ഇപ്പോ സംഘികൾ മുറിച്ചതിന് ശേഷമാണ് ഇത് ചില്ലയായി മാറിയത്. ഇന്നലകളിൽ ഇതിന്റെ പേര് ശിവജഡ എന്നായിരുന്നു. അതായത് ആ നാട്ടിൽ ആരെങ്കിലുമൊക്കെ ഈ ക്ഷേത്ര പരിസരത്ത് എന്തെങ്കിലും പരിപാടി നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ കാലപ്പഴക്കമുള്ള മരങ്ങൾ, അതായത് അവിടെ ഈ തേക്കിൻകാട് മൈതാനത്ത് നിൽക്കുന്ന മണികണ്ഠനാൽ, നടുവിനാൽ തുടങ്ങി പ്രധാനപ്പെട്ട കാലപ്പഴക്കമുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമായൊക്കെ അടുത്ത് നിൽക്കുന്ന ഇതേ ചില്ല ഇന്നലെ വരെ ശിവജടയായിരുന്നു. വിശ്വാസത്തിന്റെ ഒരു പോക്കെ, വിശ്വാസത്തിന്റെ ഒരു കച്ചവടം. അതായത് ഈ നാട്ടിൽ സാധാരണക്കാരനും പിന്നോക്കക്കാരനും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ ഇവിടെ സംഘികളായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസത്തെ വിറ്റ് ജീവിക്കുന്നവരായിട്ടുള്ളവരുടെ പ്രചരണം ഇത് ശിവജടയാണ്. പക്ഷേ ഇന്ന് അവർക്കത് ശിവജടയല്ല. നരേന്ദ്രമോദി നാളെ അവിടെ ഈ മഹിളാ മോർച്ചയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ അവിടുത്തെ വൃക്ഷങ്ങൾ മുഴുവൻ വെട്ടി ഒഴിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസമാണ് നവകേരള സദസ്സ് നടന്നത്, ഓർമ്മയില്ലേ? ഇവിടെ ഹൈക്കോടതികളിലൊക്കെ പല ഹർജികളുമായിട്ട് പോയ സംഘികളുണ്ട്. ക്ഷേത്ര പരിസരങ്ങളോ ദേവസ്വം ബോർഡിന്റെ ഭൂമികളോ രാഷ്ട്രീയമായിട്ടുള്ളത് പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റു പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. ഈ തേക്കിൻകാട് മൈതാനം എന്താണ്? കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിയിൽ ഇപ്പോ നരേന്ദ്രമോദി വന്ന കുഴപ്പമില്ല, അവിടെ രാഷ്ട്രീയ പ്രശ്നമില്ല, അത് ആഘോഷപൂർവ്വം കൊണ്ടാടാം. ഇതുപോലുള്ള ശിവജടകളെ വെറും ചില്ലകളാക്കി വെട്ടിയെടുത്ത് ദൂരെ കളയാം. അപ്പൊ അവിടെ ആചാരം പ്രശ്നമല്ല, വിശ്വാസം പ്രശ്നമല്ല. ഇതൊക്കെ നശിപ്പിക്കപ്പെടാനും വെട്ടിമുറിക്കേണ്ട സന്ദർഭത്തിൽ വെട്ടിമുറിക്കേണ്ടതുമാണ്. എന്ത് തോന്നുന്നു? ഇത്രയും കാലം അവർ പറഞ്ഞതിനനുസരിച്ച് ശിവജട എന്ന് വിശ്വസിച്ച നിങ്ങളാരായി? ഇത്രയേ ഇവിടെ പറയുന്നുള്ളൂ. കഴിഞ്ഞ കുറെ കാലമായി വിശ്വാസത്തെ അവരെ ഇഷ്ടപ്രകാരം വിറ്റ് ജീവിക്കാനും ആചാരങ്ങളുടെ അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് തോന്നുന്നത് പോലെ കച്ചവടം ചെയ്യാനും ഇവരുടെ ഒരു ഉപാധിയാണ്. അല്ലാത്ത പക്ഷം, അതായത് ഈ വിശ്വാസങ്ങളെ എറിഞ്ഞുകൊടുത്ത് സാധാരണക്കാരന്റെ പൈസ അടിക്കാം, അമ്പലങ്ങളെ വിറ്റ് തിന്നാം, അമ്പലങ്ങളെ വിഴുങ്ങാം, അമ്പലങ്ങളുടെ ഭൂമി, ഇപ്പോ തിരുവമ്പാടിയുടെ കഥകൾ ഇപ്പോൾ പുറത്ത് പ്രചരിക്കുന്നുണ്ട്, അറിയാലോ. അവിടുത്തെ ഭൂമി വിൽക്കേണ്ടി വരികയാണ്. എന്തുകൊണ്ട്? സംഘികൾ വിറ്റ് തിന്നതിന്റെ അടിസ്ഥാനത്തിൽ. അവരാണിപ്പോ യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങളുമില്ലാതെ ഒരനുമതിയുമില്ലാതെ നരേന്ദ്രമോദി വരുന്നു എന്നതിന്റെ ഭാഗമായിട്ട് ആ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പുരാതനമായിട്ടുള്ള അല്ലെങ്കിൽ കാലപ്പഴക്കമുള്ള ആൽമരങ്ങളെ ഉൾപ്പെടെ വെട്ടി നിരത്തുന്നത്. ഒരു വേദനയുമില്ല, ആചാരങ്ങളിൽ ചേർന്ന് നിൽക്കുന്നതേയില്ല. നശിക്കേണ്ടവ, വെട്ടിമുറിക്കേണ്ടവ, ഇതൊന്നും ഇപ്പോ ശിവജടയല്ലെന്നേ. ശിവജടയൊക്കെ എന്ന് പറഞ്ഞാൽ അത് മറ്റാരെങ്കിലും അവിടെ വരട്ടെ, അപ്പൊ നമ്മൾ ഇതിനെ ശിവജടയാക്കും.
സാധാരണക്കാർ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഇത് പറഞ്ഞത്. കാര്യം ഈ സന്ദർഭത്തിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും പറ്റിക്കുകയാണ്, വിശ്വാസത്തിന്റെ മറ പിടിച്ചുകൊണ്ട് നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, നിങ്ങളെ വഴി തെറ്റിച്ച് നടത്തുകയാണ്. ഈ നാട് ഇന്ന് ഇതുവരെ എത്തിയതിൽ ഈ സംഘികൾക്കൊന്നും യാതൊരു തരത്തിലുള്ള റോളുമില്ല. അവർ ഇതുപോലെ വിശ്വാസങ്ങളുടെ മറ പറ്റി ഇന്നലകളിലും നിങ്ങളെ വഴി നടക്കാൻ അനുവദിച്ചിരുന്നില്ല. നിങ്ങളെ ചാതുർവർണ്ണ്യത്തിന്റെ പേരിൽ ഈ നാട്ടിൽ മനുഷ്യരല്ല പുഴുക്കളായിട്ട് അവർ ഈ നാട്ടിൽ അവരോധിച്ചിരുന്നു. അവരോടാണ് ഇന്നിപ്പോ ഇതൊക്കെ മറ്റാവശ്യങ്ങൾക്ക് മുറിക്കാൻ ചെല്ലുന്ന സന്ദർഭങ്ങളിൽ ശിവജട എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിശ്വാസം കൊണ്ട് വികാരം പൊട്ടിയൊലിച്ച് ചെല്ലുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ഏത് മരമായിരുന്നാലും അതിനോടൊപ്പം നിൽക്കുന്ന ഇത് ഒരു ചില്ല മാത്രം തന്നെയാണ്. അത് അമ്പലത്തിനകത്തല്ല, എവിടെ നിന്നാലും. പക്ഷേ അമ്മാവൻ അടുപ്പിലുമാകാമെന്ന തരത്തിൽ അതൊക്കെ അവർ ചെയ്യുമ്പോൾ സാധാരണക്കാരിയും ബാക്കിയുള്ളവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അത് ചെയ്താൽ മോശമാകുന്നു എന്ന രീതിയിൽ സംഘടിത പ്രചരണത്തിന് പിന്നിലെ ഉദ്ദേശം മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഈ സംഘികളെ ഇത്തരം കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് വേണം ഓരോ വിഷയത്തിലും സമീപിക്കാൻ. ഇങ്ങനെ ഒരു സജഷൻ വെച്ച് തന്നെ അത് ചെയ്യാൻ കാരണം, ഇന്ന് ആ മരം അവിടെ മുറിച്ച് നശിപ്പിച്ച് കണ്ടില്ലേ, അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? യാതൊരു വേദനയുമില്ല ഇവിടുത്തെ മാധ്യമങ്ങൾക്കോ പ്രതിപക്ഷങ്ങൾക്കോ. അതെല്ലാം നരേന്ദ്രമോദി എന്ന് പറയുന്നത് അവരുടെ എല്ലാവരുടെയും കൺകണ്ട ദൈവമാണ്, വിമർശിക്കാൻ പാടില്ല, അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം വരുമ്പോൾ ഇവിടെ എന്ത് തോന്നിവാസോ ഇതുപോലെ ശിവജടകളെ വെട്ടി മുറിച്ചുകൊണ്ട് ചെയ്യാം, സഹിക്കും, വേദനിക്കില്ല, വികാരം പൊട്ടിയൊലിക്കില്ല, വിശ്വാസം വ്രണപ്പെടില്ല. അപ്പോ ഇതൊക്കെ അവസരവാദപരമല്ലേ? ചിന്തിക്കാൻ സമയം നിങ്ങൾക്ക് ഇനിയുമുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലുമൊക്കെ വികാരം വ്രണപ്പെടാൻ നടക്കുന്നവർ, സംഘികൾ അവസരവാദപരമായി ഇത്തരം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ അല്ലെങ്കിൽ ഇവർ അടിയിലൂടെ ഒളിപ്പിച്ച് കടത്തുന്ന കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിപ്പോ പിണറായി വിജയനാണ് ഇങ്ങനെ ഒരു സന്ദർശനത്തിന്റെ ഭാഗമായി വെട്ടി നിരത്തിയിരുന്നെങ്കിലോ, മുമ്പ് ഇവർ പറഞ്ഞതാണ് ഇത് ശിവജടയെന്ന്, ഇപ്പോഴും ഇത് ശിവജടയായേനെ. ഇപ്പോ ഇത് ശിവന്റെ ജടയല്ല, അത് വെറും ഒരു മരത്തിന്റെ ജഡമാക്കി മാറ്റാനുള്ള കഴിവുണ്ടല്ലോ. അതാണ് സംഘികൾ എന്ന് പറയുന്ന ഈ നാട്ടിലെ ദുരന്തങ്ങളെന്ന് പറയേണ്ടി വരികയാണ്. ആരായിരുന്നാലും ശരി, നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ദേവസ്വം ബോർഡിന്റെ ഭൂമികളിൽ ഒരു പരിപാടി നടത്താൻ പാടില്ലെന്ന് പറഞ്ഞാൽ മോദിയെ പോലും കയറ്റാൻ സംഘികൾ തയ്യാറാകണം. പക്ഷേ ഇവിടെ എന്താണ്? തിരിച്ചറിയണ്ടേ? തിരിച്ചറിയണം.